അപ്പോൾ അവരൊക്കെ നടക്കാൻ വരുന്ന ചെറുപ്പക്കാരും എല്ലാവരും ഉണ്ട്. കണ്ടോ, ഇവിടെയുണ്ട്, അവിടെയുണ്ട്, തിരക്കുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ വ്യാഴാഴ്ചയാണ്, എന്നാലും നല്ല തിരക്കുണ്ട് ഇവിടെയൊക്കെ. അപ്പം നമ്മുടെ പഴയകാല കവികൾ പാടിയിരുന്ന ഒരു പാട്ടിൽ, കവിതകളിൽ സ്വർഗം താണിറങ്ങി വന്നതോ, ആ പാട്ട് പ്രേം നസീർ ഒരു പടത്തിൽ പാടുന്നതാണ്. അതേപോലെ തന്നെ ഈ മനോഹര തീരത്ത് തരുമോ എനിക്കൊരു ജന്മം കൂടി. ഇന്നാ കവി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇന്ന് പാടാൻ പോകുന്ന എന്തായിരിക്കും? ഈ വൃത്തികെട്ട തീരത്ത് എനിക്കിനി ജന്മം വേണ്ടാന്നായിരിക്കും പാടുന്നത് അല്ലേ? അമ്മാതിരി അലമ്പത്തരായി. അന്ന് അവരൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഇതുപോലുള്ള എന്താ പറയുക, കായലും പുഴകളും തോടുകളൊക്കെ വളരെ മനോഹരമായിരുന്നു. ഞങ്ങൾക്ക് പോലും ഓർമ്മയുണ്ട്, ക്ലിയർ ആയിട്ടുള്ളൊരു എന്താ പറയുക, ഒരു കായലും പുഴയും തോടും കനാലും ഒക്കെ ഞങ്ങൾക്ക് പോലും ഓർമ്മയുണ്ട്. ഏതാ ഈ പ്രായത്തിൽ പോലും ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ കുളിക്കാൻ പോയിട്ടുണ്ട് പുഴകളിൽ, തെളിഞ്ഞ വെള്ളമായിരുന്നു. ഞങ്ങൾക്കറിയാം, ഇതെല്ലാം കലക്കയൊന്നുമല്ല, അല്ലെങ്കിൽ വൃത്തികേടല്ല. അപ്പം ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്ന് മുതലാണ് അങ്ങനെ ആയെന്നുള്ളത് ചിന്തിക്കുക. ഇത് പ്രധാനമായിട്ടും സിറ്റികളാണ് കേട്ടോ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. എല്ലാം കുപ്പത്തൊടിയിലാക്കിയിരിക്കുന്നതും തുപ്പൽ കോളാമ്പോയിലാക്കിയിരിക്കുന്നതൊക്കെ സിറ്റി കേന്ദ്രീകരിച്ചാണ് കേട്ടോ. അതായത് കുറച്ച് ആളുകൾ കൂടുതൽ വരുന്ന സ്ഥലങ്ങൾ. മറ്റ് എന്താ പറയുക, മറ്റ് ഈ എന്താ പറയുക, ഈ ഗ്രാമപ്രദേശങ്ങളിലൊന്നും അത്രയും കുഴപ്പമില്ല. നമ്മൾ പോയിടത്തോളം അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ഗ്രാമപ്രദേശങ്ങളിലൊക്കെ കുറച്ചും കൂടി വൃത്തിയായിട്ടൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ. പിള്ളേരൊക്കെ പോകുന്നുണ്ട്, പക്ഷെ എന്താ കാര്യം. അപ്പം ഇതൊക്കെയാണ് നമ്മൾ പോകുന്ന ചുറ്റുപാട്, നമ്മൾ എന്താ പറയുക, നമ്മൾ പെരുമാറുന്ന സ്ഥലങ്ങൾ. നമ്മുടെ വീട് മാത്രം വൃത്തിയായിട്ട് എന്താ കാര്യം? ഞാൻ ചോദിക്കുന്നതാണ്, നമ്മുടെ വീട് വൃത്തിയാക്കി നമ്മളത് തൂത്തുവാരി നേരെ പുറത്തു കൊണ്ടുവരുന്നു. ഈ പറഞ്ഞ പോലെ AC, central AC ചെയ്തിരിക്കുന്ന വീട്ടിൽ നിന്ന് AC കാറിൽ കയറി AC മാളിലേക്ക് പോകുന്നവരാണെങ്കിൽ ഓക്കെ. എന്നിട്ട് അവിടെ പോയിട്ട് അതേപോലെ തന്നെ തിരിച്ച് വീട്ടിലേക്ക് വരുന്നവരാണെങ്കിൽ ഓക്കെ. അല്ലാത്തവരോ ഓക്കെ എന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ ജീവിക്കുന്ന ഈ ഭൂമിയുടെ അവസ്ഥ എന്താ പറയുന്നത്? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഒരു നമ്മൾ ഇസ്താംബൂൾ, തുർക്കി, നമ്മുടെ അയൽ രാജ്യങ്ങൾ, ചെറുകിട രാജ്യങ്ങൾ, എന്തിനു നമ്മുടെ ഭൂട്ടാൻ പോലും എന്ത് പക്കാ വൃത്തിയാണ് അല്ലേ? അവിടുത്തെ ആളുകളുടെ ഒരു പ്രത്യേകതയാണ് അതൊക്കെ. അല്ലാതെ നമ്മളൊരിക്കലും ഒരു രാജ്യത്തിൻ്റെ പ്രത്യേകതയായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല. രാജ്യത്തിന് ഒരു കുഴപ്പമില്ല, പക്കാ പെർഫെക്റ്റാണ്. ആളുകൾ, അവരുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ ഒരു മാനസികാവസ്ഥ, അതാണ് പ്രശ്നം. നമ്മൾ എന്താ പറയുക, നമ്മൾ അപ്പോൾ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് കേൾക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല കേട്ടോ. ഞാൻ കുറച്ച് ഗ്യാപ്പുണ്ട്, എന്നാലും ഇവിടെ തിരക്കില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ പറയുന്നുള്ളൂ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗ്രാൻഡ് ഹയാത്തിൻ്റെ മുമ്പിലാണ് കേട്ടോ. ഗ്രാൻഡ് ഹയാത്ത് ഇപ്പോൾ ഇടയ്ക്കൊന്ന് കാണിച്ചാണേ. അബ്ദുൽ കലാം, APJ Abdul Kalam സാറിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വാക്വേയിലാണ് നിൽക്കുന്നത് കേട്ടോ. എന്നിട്ട് പോലും ഇവിടെയൊക്കെ വേസ്റ്റുകളുണ്ട്, അതും കൂടി കാണിക്കുകയാണ്. ഇപ്പോൾ ആളുകളൊക്കെ ഇതിൽ നടക്കുന്നുണ്ട്, AC കാറിൽ വന്നിട്ട് അവരിതിൽ നടക്കുന്നു. പക്ഷേ എത്രത്തോളം കൊതുകുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്തുകൊണ്ട് സമൂഹത്തിലെ ഉന്നതരെന്ന് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നതാണ്. ഞങ്ങൾ എന്തുകൊണ്ട് സമൂഹത്തിൽ ഉന്നതരെന്ന് വിചാരിക്കുന്നവർ ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കുന്നില്ല എന്ന് നമുക്ക് ഒരു തരത്തിലും മനസ്സിലാവണില്ല കേട്ടോ. എന്താണ് അവർ പ്രതികരിക്കാത്തത് നമുക്കറിയില്ല. അവർ ഈ കുപ്പത്തൊട്ടിൽ ജീവിക്കാം എന്ന് അവർ ഉറപ്പിച്ചു കഴിഞ്ഞു. അതോ സിനിമയിൽ മാത്രം കാശും മേടിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞേച്ച് പോകുന്നു. അതുകൊണ്ടാണ് ഞങ്ങളെ ഒരിക്കലും ഒരാളെയും ആരാധകരായിട്ട് കൂട്ടാറില്ല കേട്ടോ. ഒരു സിനിമാ ഫീൽഡിലുള്ള ആളെ നമ്മളെ സൂപ്പർ സ്റ്റാർ അങ്ങനെ ഇങ്ങനെയൊന്നും നമ്മൾ പറയാറില്ല കേട്ടോ. കാരണം ഇവരൊക്കെ ആ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന കേസേ ഉള്ളൂ. അതായത് പബ്ലിക്കിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർക്കൊരു അക്ഷരം മിണ്ടാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. എന്തെങ്കിലും പറഞ്ഞു പോയാൽ അവർ ആരാധകർ പോകുമോ എന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. അങ്ങനെ ഭയന്ന് ജീവിക്കുന്നവരാ അവർ. നമ്മുടെ ആരാധകർ നമ്മളെ ഇല്ലാതായി കളയുമോ? ഒരു പ്രാവശ്യം മറ്റേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മോഹൻലാൽ പറഞ്ഞതാണല്ലോ, ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾ ഞങ്ങളെ വെറുത്തു പോയെന്ന് അല്ലേ? ആ ഒരു വെറുപ്പ് അവർ വരാതിരിക്കാനാണ് പരമാവധി മിണ്ടാതെ വെക്കുന്നത്. ഈ സമൂഹത്തിലുണ്ടാകുന്ന പല കാര്യങ്ങളെക്കുറിച്ച് അവർ സംസാരിക്കാത്തതിൻ്റെ പ്രധാന കാരണം തന്നെ. ഇതൊക്കെ നമ്മൾ ആരെങ്കിലൊക്കെ തുറന്ന് പറയണ്ടേ? എന്ന് പറയാത്തത് നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ഇതുപോലെ ഇപ്പോൾ ഷോർട്സ് ഇട്ടിട്ട് വിദേശീയരുടെ പോലെ നമ്മൾ ജോഗ് ചെയ്തുകൊണ്ടോ വിദേശീയരുടെ പോലെ ഷോർട്സ് ഇട്ടിട്ട് നമ്മൾ നടക്കുന്നതുകൊണ്ടോ ഒന്നും നമ്മൾ അവരാരോഗ്യമുണ്ടോ, ആരോഗ്യത്തിന് വേണ്ടി നടക്കുന്നതാണ് നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ ഇതൊക്കെ നമ്മൾ
യൂട്യൂബർ.
ആ മലയാളം ആ അതെ, പേര് യൂട്യൂബർന്ന് അങ്ങനെ അല്ല, ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് എടുക്കുന്നത്.
മലയാളിയാണോ? എന്താ പേര് യൂട്യൂബിൽ?
ആ പറഞ്ഞു.
നമ്മളങ്ങനെ പറയുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ വഴിയിൽ വെച്ച് കാണുന്നവരെ നമ്മൾ നിർബന്ധിച്ച് ആരെയും നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല. കണ്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളെ കണ്ടാൽ പോരെ. അതുകൊണ്ട് നമ്മളങ്ങനെ പേരധികം പറയാറില്ല. വഴിയിൽ വെച്ച് കാണുന്നവർക്ക് നമ്മളുടെ ചാനലിൻ്റെ പേരുകൾ പറഞ്ഞ് നമ്മൾ ആളെ കൂട്ടിയിട്ട് കാര്യമില്ല. നമ്മൾ ചുമ്മാ ആളെ കുറേ പേരെ വിളിച്ച് കൂട്ടി ഇത് കാണൂ എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കാണട്ടെ, എപ്പോഴെങ്കിലും കാണട്ടെ, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ആളെ കൂട്ടിയിട്ട് ഇന്നത് കാണൂ, ഇത് കണ്ടേ പറ്റൂ, ഒരിക്കലും ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ ഒന്നും ഞങ്ങൾ പറയാറില്ല. എന്തുകൊണ്ടാണ്? താല്പര്യമുള്ളവർ കാണുന്നു, ഷെയർ ചെയ്യുന്നു, ലൈക്ക് ചെയ്യുന്നു. ഒരുപാട് പേര് അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, അവർ കാണട്ടെ. നമ്മളാരും നിർബന്ധിച്ച് കാണിക്കാനുള്ള വകുപ്പില്ല അവിടെ. പ്രത്യേകിച്ച് ഞങ്ങളുടെ വീഡിയോസ് അങ്ങനെ ആയിരിക്കാം. തികച്ചും പേഴ്സണലായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കൂടുതൽ. പിന്നെ ഇതുപോലെ പബ്ലിക് പ്ലേസ്, അത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളാണ് മാത്രമല്ല ഞങ്ങളിപ്പോൾ പറയുന്നത്. ഞങ്ങളെ പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. അല്ലാതെ എല്ലാവരെയും ബേസ് ചെയ്തിട്ട് പറയുന്നതല്ല. പബ്ലിക്കിൽ ഇപ്പോൾ പറഞ്ഞാൽ യൂട്യൂബേഴ്സൊന്നും ഇതിനെക്കുറിച്ചൊന്നും അധികം സംസാരിക്കുന്നത് കേട്ടിട്ടില്ല. വളരെ ലളിതമായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കണവർ. ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ ചെന്നിട്ട് വളരെ സിമ്പിളൈസ് ചെയ്ത് പറഞ്ഞ് പരിപാടി അവസാനിപ്പിച്ച് അവരങ്ങ് പോകും. അയ്യോ ഇവിടെ നിന്നും കൊണ്ടുവന്ന് വേസ്റ്റ് ഇടല്ലേ മക്കളെ, നിങ്ങളങ്ങനെ ചെയ്താൽ നാളെ പ്രശ്നമാവും, ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് ലളിതമായിട്ട് പറഞ്ഞു പോകുന്നു. അങ്ങനെയല്ല, നല്ല രീതിയിൽ തന്നെ പറയണം, മോശമായിട്ട് തന്നെ പറയണം. കാരണം അത് ഇടുന്ന ആളുകൾ മോശക്കാരാണ്. അപ്പം നമ്മളവരെ ബഹുമാനിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് തന്നെയാണ്. നമ്മൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, നമ്മളെ എന്താ പറയുക, നമ്മൾ വിദേശീയർ നമ്മളെ കുറ്റം പറയുന്നത് ഞങ്ങൾ പറയുന്നതല്ല കേട്ടോ. ഇതൊക്കെ ഈ പറഞ്ഞ പോലെ വിദേശ മലയാളികൾ തന്നെ പറയുന്നതാണ്, നമ്മൾക്ക് civic sense ഇല്ലയെന്ന്. ഒരുപാട് മലയാളികൾ വിദേശത്തുള്ള പണ്ട് പോയിരുന്ന ആളുകൾ കേട്ടോ. ഇപ്പോൾ പോയ കുറേ പിള്ളേരുണ്ട്, അവരാണ് അവിടെ നശിപ്പിച്ചത് സത്യത്തിൽ. വിദേശത്ത് നമ്മുടെ പേരും വിലയും കളഞ്ഞത് അവരാണ്. കാരണം അവരുടെ വിചാരം ഈ നാട്ടിൽ കാണിക്കുന്ന അതേ സംഗതി അവിടെ കൊണ്ടുപോയി എടുക്കാന്നാണ്. അവരെ സ്വസ്ഥ ജീവിതം നശിപ്പിച്ചു കളഞ്ഞു വിദേശീയരുടെ. അവർ പബ്ലിക്കിനെ മാനിക്കുന്ന ആളുകളാണ് പരസ്പരം. പബ്ലിക് പ്ലേസിലൊരു ഡോഗിൻ്റെ കാഷ്ടം, അവർ വളർത്തുന്ന ഡോഗിൻ്റെ കാഷ്ടം അവിടെ വീണിട്ടുണ്ടെങ്കിൽ അത് പൊതിഞ്ഞെടുത്ത് കൊണ്ടുപോയി വേസ്റ്റിലിടുന്ന ആളുകളാണ് അവർ. അവിടെ പുറത്ത് അവിടെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെങ്ങനെയാണ്, ഡോഗിനെ നടത്താൻ കൊണ്ടുപോകും, എന്നിട്ട് അവിടെ കൊണ്ടുപോയിടും. ഏതാ പബ്ലിക് റോട്ടിൽ. നമ്മുടെ നാട്ടിൽ ഡോഗുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പബ്ലിക് റോട്ടിൽ തന്നെ അവർ കാര്യങ്ങൾ നടത്തണം. അതുകൊണ്ട് ആരും ശ്രദ്ധിക്കാറുമില്ല. ഡോഗൊക്കെ പിന്നെ നാച്ചുറലാണ്, നാച്ചുറൽ സംഗതികളായതുകൊണ്ട് നമ്മൾ അത്ര വലിയ കാര്യമാക്കുന്നില്ല. ഡോഗിൻ്റെ പൂന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലാണ്, അത് അവിടെ ഇടുന്നു, ദ്രവിച്ച് പോകുന്നു, പോകുന്നു, ഇത്രയേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല.
അതല്ലാതുള്ള ഈ പറഞ്ഞ പോലുള്ള പ്ലാസ്റ്റിക് വേസ്റ്റുകൾ കാര്യങ്ങൾ ഇതൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ട സാധനങ്ങൾ. അതൊരിക്കലും നശിക്കില്ല, അതവിടെ കിടക്കും ചവറ് പോലെ, ഒന്നും ചെയ്യാനില്ല. അത് മണ്ണിട്ട് മൂടി മണ്ണിട്ട് മൂടി മണ്ണിട്ട് മൂടി ഭൂമി നശിക്കും, വെള്ളവും നശിക്കും. അങ്ങനെയാണത്. ഒരു 70 കാലഘട്ടത്തിന് മുമ്പുള്ള വീഡിയോകൾ അല്ലെ സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ, വീഡിയോ ഒന്നുമില്ല അന്ന് സിനിമയാണ്, സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ കായലും പുഴകളൊക്കെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അന്നൊക്കെ പ്രകൃതിയോട് ഇഷ്ടപ്പെടുന്ന സിനിമകളായിരിക്കും കേട്ടോ കൂടുതലും. പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട സിനിമകളാണ് കൂടുതലും വരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ആ ഒരു സിനിമകളിൽ കായലും പുഴകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോ, നല്ല ക്ലീനാണ്, മണൽ തെളിഞ്ഞ സ്ഥലങ്ങളും എല്ലാം. പക്ഷെ ഇപ്പം അങ്ങനെയാണോ? കറുത്ത വെള്ളമാണ്, അതും നമുക്കവിടെ ഇരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് എന്താ പറയുക മോശം, എന്താ പറയുക മോശം, അത്രയ്ക്ക് മോശം മണവും മണത്തിട്ട് നമുക്കവിടെ ഇരിക്കാൻ പറ്റില്ല. ഇപ്പം അവർ കണ്ടോ, അവർ ബ്രാൻഡഡ് വസ്ത്രങ്ങളിട്ടാണ് പോകുന്നത്. പക്ഷെ എന്താ കാര്യം, വേസ്റ്റിൽ കൂടിയാണ് പോകുന്നത്. ഇപ്പം നമ്മളാ ഒരു അപ്പുറത്ത് ഇതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് മറൈൻ ഡ്രൈവിൽ ചെന്ന് കഴിഞ്ഞാലും അവിടെ ഇഷ്ടം പോലെ വേസ്റ്റാണ്. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു തമിഴ് ബസ്സിലെ ഡ്രൈവർ നേരെ താഴേക്ക് തുപ്പിയാണ്. അതെന്തുമാതിരി തുപ്പണം, നമ്മളവിടെ നിൽക്കുന്നൊന്നും അവന് വിഷയമല്ല, നേരെ താഴേക്ക് തുപ്പിയിടുക. അത്രയും civic sense ഇല്ലാത്ത മനുഷ്യരായി മാറിക്കഴിഞ്ഞു. അപ്പം അതൊക്കെ ഒഴിവാക്കണ്ട. അത് പ്രായമുള്ള ആളാണ്, അയാളെ ഒന്നും ഇനി പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അതാണ് നമുക്ക് മനസ്സിലായി. ചെറുപ്പക്കാരെങ്കിലും ഒന്ന് മാറി നിൽക്കുക, നമ്മളത്ര പറയുന്നുള്ളൂ. ചെറുപ്പക്കാരെങ്കിലും ഇതിൽ നിന്നൊന്ന് വിട്ടു നിന്ന് നമ്മുടെ രാജ്യമൊന്ന് എന്താ പറയുക ഒരു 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 ക്വാളിഫൈഡ് ആക്കി എടുക്കുക. നിങ്ങളുടെ വീട്ടിലുള്ള വേസ്റ്റ്, നിങ്ങളുടെ കിച്ചണിൽ വരുന്ന വേസ്റ്റ് അമ്മയോട് ചോദിക്കുക, എങ്ങോട്ടാണ് പോണത് ഇത്. ഇപ്പോൾ എല്ലാ മാസവും കൃത്യമായിട്ട് അമ്മച്ചി ഞങ്ങളോട് വന്ന് ചോദിക്കും, എടാ പ്ലാസ്റ്റിക് വല്ലതും ഉണ്ടോ, ഈ സമയത്ത് വരും മാഡം. നമ്മൾ എടുത്തു കൊടുക്കും, അവർ വരും എടുത്തു കൊണ്ടുപോകും. അല്ലാതെ നേരെ പൊതിഞ്ഞ് കെട്ടി റോട്ടിൽ കൊണ്ടിടുന്ന പരിപാടിയില്ല. ഇതൊക്കെയാണ് വേണ്ടത്. ഞങ്ങളുടെ ഈ പ്രായത്തിലുള്ള ആൾക്കാർ ജീവിക്കുന്ന ചെറുപ്പക്കാർക്ക് ചെയ്യാൻ എന്താ മടി? നിങ്ങൾ ചോദിക്കണം വീട്ടിലെങ്ങനെയാണ് ഇതെങ്ങനെയാണിത് ഈ വേസ്റ്റുകളൊക്കെ ഡബ്ബ ചെയ്യണത് എങ്ങനെയാണെന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കുക. അല്ലാത്തിടത്തോളം അവർ വ്ളോഗായതുകൊണ്ട് അവർ എല്ലാവരും നമ്മളിങ്ങനെ വ്ളോഗ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി എല്ലാവരും ഇത് കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ സംഭാഷണത്തിൻ്റെ ടോപ്പിക് ഇതാണെന്ന് അറിയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് അടി കിട്ടാനും മതി. അതാണ് നമ്മൾ പറയുന്നത്. എന്തായാലും എല്ലാവർക്കും
1000 1200 വരില്ലേ ചെളിയിലെ? ചെളിയല്ലടാ, മണ്ണാണെങ്കിലാ.
ഇപ്പം നമ്മൾ പറയുന്നത് ഇത്രേ ഉള്ളൂ. എല്ലാവരും മനസ്സ് വെച്ചാൽ നമ്മുടെ നാടൊരു വിദേശ ക്വാളിറ്റിയിലാക്കാം. അത്ര ഞങ്ങൾക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ളൂ. ഞങ്ങളുടെ ഒരു അതിനാവശ്യത്തൊരു വീഡിയോ വരും. ആ വീഡിയോയിൽ നമ്മുടെ കുഞ്ഞുമണി പറയുന്ന ഒരു ഡയലോഗുണ്ട്. അതിൽ സൂര്യാസ്തമയ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും നിൽക്കുന്ന ഒരു സീനുണ്ട്. അതിലവൻ പറയുന്നത് വ്യക്തമായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. ഇവിടെ പ്ലാസ്റ്റിക് ഇല്ല, ക്ലീനാണ്, പ്ലാസ്റ്റിക് ഇല്ല. അന്ന് മുതലേ 2020 വീഡിയോ ഉണ്ടോ? അത് 2020 അല്ല, ഞങ്ങൾ 97 മുതലേയുള്ള സംഗതികളാണ് ഞങ്ങൾ പറയുന്നത്. അല്ലാതെ ഒരിക്കലും 2020 തുടങ്ങിയുള്ള കാര്യങ്ങളല്ല പറയുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാവുന്നത് ചെയ്യുക. വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, എന്തുകൊണ്ട് സമൂഹത്തിലെ ഉന്നതരെന്ന് നടിക്കുന്നവർ ഇതൊന്നും പറയുന്നില്ല, ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല? അവർ ഈ വേസ്റ്റിൽ ജീവിച്ച് പൊക്കോളാം എന്നാണോ? നമുക്കറിയില്ല കേട്ടോ. അല്ല, അതവർ കാണാഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മമ്മൂക്ക ഈ സൂപ്പർ സ്റ്റാർ പദവിയിൽ നമ്മൾ മെഗാസ്റ്റാർ എന്നൊക്കെ വിളിക്കും. ഞങ്ങളല്ലട്ടാ, പൊതുവെ ആളുകൾ വിളിക്കുന്നതാണ്. വിളിക്കുന്ന മമ്മൂക്ക അല്ലെങ്കിൽ മമ്മൂട്ടി, ഞങ്ങൾ മമ്മൂട്ടി എന്ന് വിളിക്കണം, ഇപ്പം മമ്മൂക്ക എന്ന് വിളിക്കും. അദ്ദേഹം തന്നെ വിളിക്കാം, കാരണം പ്രായമുണ്ട്, ഓട്ടോമാറ്റിക് നമുക്ക് ബഹുമാനിക്കണമല്ലോ. വേറെ ദ്രോഹമൊന്നും ചെയ്യാത്തൊരു മനുഷ്യൻ, പാവം മനുഷ്യൻ. ഈ മനുഷ്യൻ കണ്ണൻ റോഡ് വഴി ജസ്റ്റ് വന്ന് പിഴല ഭാഗങ്ങളിലേക്കൊക്കെ ഒന്ന് കറങ്ങി ഒട്ടുമിക്ക ദിവസങ്ങളിലും വരാറുണ്ടെന്നാണ് പറയണത് പുള്ളി. ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല, മുമ്പൊക്കെ അങ്ങനെയായിരുന്നു. ആ കൊറോണ ടൈമിലൊക്കെ എന്തായാലും വന്നിരുന്നു. ഇപ്പോൾ വരാറുണ്ടോയെന്നറിയില്ല കേട്ടോ. അപ്പോൾ പുള്ളി പോകുന്ന വഴിയിൽ ഒരു പക്ഷേ കാറിലിരിക്കണോണ്ട് പുള്ളിക്ക് കാണാൻ പറ്റാഞ്ഞിട്ടാണോന്നറിയില്ല. കാരണം റോഡ് മാത്രം നോക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാവണമെന്നില്ല. ഒരു പക്ഷേ സൈക്കിളിന് പോകുമ്പോഴാണെങ്കിൽ ഒരു പക്ഷേ പുള്ളി ഇതിനെക്കുറിച്ച് പറയും. അപ്പോൾ ഇവരൊന്നും സംസാരിക്കുന്നില്ല, അവർ കാണാഞ്ഞിട്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു. അവർ ചെയ്യാറില്ല. തന്നെയല്ല, നേരത്തെ പറഞ്ഞ പോലെ അവരുടെ എന്താ പറയുക, അവരുടെ ആരാധകർ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമായിരിക്കാം. എന്തായാലും അവരും കൂടി പറഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്നാണ് നമ്മൾ. അല്ലാതെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതുപോലെ പറഞ്ഞാൽ നമുക്ക് ശത്രുക്കൾ ഉണ്ടാവുന്നല്ലാതെ വേറെ എന്താ പറയുക, ഇതുകൊണ്ട് വേറെ പ്രയോജനം ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. അവർ രണ്ടുപേരെങ്കിലും ചെയ്യാതിരുന്നാൽ അത്ര നല്ലത്, അത്ര പറയുള്ളൂ. അല്ലാതെ നമ്മൾ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, കുറച്ച് പറഞ്ഞാൽ സംശയമാണ്. കാരണം അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തന്നെ പേടിയാണ്, ആരാധകർ നഷ്ടപ്പെടുമെന്നുള്ളത്. അതുകൊണ്ടായിരിക്കും അവർ പറയാത്തത്. അപ്പം എനിവേ എന്ന് പറയാവുന്ന മാത്രം ശ്രദ്ധിക്കുക. കാരണം ടൂറിസ്റ്റ് പ്ലേസുകളിലേക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് സത്യത്തിൽ. നിറയെ പ്ലാസ്റ്റിക് കുപ്പി, വേസ്റ്റ്, ചപ്പ് ചവറ്, അങ്ങനെ ഒരു മോശപ്പെട്ട ഒരു സംഗതി ആണ് അവിടെയൊക്കെ ഉള്ളത്. അപ്പോൾ ഓക്കെ, എന്നാൽ കുറേ ആയി കത്തിയടിക്കുന്നു. ഇനി പോകുന്ന വഴിക്ക് നോക്കാം അല്ലേ. ചെറുപ്പക്കാർ പിള്ളേരൊക്കെ ഇഷ്ടംപോലെ പോകുന്നുണ്ട്, പക്ഷേ പ്രായമുള്ളവരുമുണ്ട്. എല്ലാവരും ഇവരൊക്കെ പഞ്ചാബികളാണോ? അവരെ പോക്ക് കണ്ടറിയാം. എല്ലാവരും ശരിയാണ്, നല്ല വെല്ലാണ്. പക്ഷെ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട് വെല്ലാണോ എന്ന് ചോദിച്ചാൽ അല്ല. പിന്നെ നമ്മൾ എന്ത് വെല്ലായിട്ട് എന്താ കാര്യം അല്ലേ? അത്രേ ഉള്ളൂ. എല്ലായിടത്തും വെല്ലാകുമ്പോഴേ ഇപ്പോൾ സായിപ്പിന് നമ്മൾ വില വയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു സായിപ്പ് വരുമ്പോൾ നമ്മൾ ഹലോ സാറിനെ വിളിക്കും, അല്ലെങ്കിൽ വില വയ്ക്കും. എന്തുകൊണ്ടാണ്? അവൻ ജീവിക്കുന്ന ചുറ്റുപാട് വൃത്തിയായതുകൊണ്ടാണ്. അവൻ ജീവിക്കുന്ന അവിടെയും മോശപ്പെട്ട ആൾക്കാരുണ്ട് കേട്ടോ, എല്ലാവരും പറയുന്നില്ല, എല്ലാ രാജ്യത്തും ഉണ്ട് മോശം ആളുകളുണ്ട്, പക്ഷെ വളരെ കുറവാണെന്ന് മാത്രം. എന്നാലും പബ്ലിക് എത്ര മോശമാണെങ്കിലും പബ്ലിക് പ്ലേസിൽ. പിന്നെ നിങ്ങൾ വേറൊരു സ്ഥലം വേണമെന്ന് നോക്കിക്കോ, നമ്മുടെ ഇന്ത്യ പോലെ വേറൊരു സ്ഥലമുണ്ട്, ഫിലോഡൽഫിയ എന്ന് പറയും. അത് യൂട്യൂബിലുണ്ട്, നിങ്ങളൊന്ന് അടിച്ചു നോക്കുക. കഞ്ചാവും മയക്കുമരുന്നും അടിച്ചിട്ട് റോഡിൽ ആ പരിസരങ്ങളിൽ നിങ്ങൾ നോക്കൂ, ആ സെയിം പരിസരം തന്നെയാണ് നമ്മുടെ ഇവിടെ.
നീ ഇതെല്ലാം ഉണ്ടല്ലോ.
ഈ ഫിലോഡൽഫിയ എന്ന് പറയുന്ന അതേ സ്ഥലത്തെ അതേ ക്വാളിറ്റി തന്നെയാണ് ഇപ്പം നമ്മുടെ രാജ്യത്തും. അവിടെ കഞ്ചാവെന്ന് പറഞ്ഞാൽ പോലും പ്രശ്നമാണെന്നറിയില്ല. എന്തായാലും ഡ്രഗ്സ് കഴിച്ച് അലമ്പായ ഒരു സമൂഹമാണ് അവിടെ. ഇപ്പം ഈ പറഞ്ഞാൽ പോലും ഇത് യൂട്യൂബ് ചെക്ക് ചെയ്തിട്ട് ചിലപ്പോൾ ഇത് ബ്ലോക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും നമ്മൾ നോക്കാം. അങ്ങനെ ഒരു സംഗതി കൂടി ഉണ്ട്. പിന്നെ വേറെ രാജ്യത്തിൻ്റെ പേര് പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അത് യൂട്യൂബിലുണ്ട് ഓൾറെഡി, അവർ പറയാറില്ല എന്നുള്ളൂ. അപ്പോൾ ഫിലോഡൽഫിയ പോലുള്ള രാജ്യങ്ങളും ഏകദേശം സെയിമാണ്. അപ്പോൾ അതൊക്കെ അത്തരം മാനസിക, അതായത് കഞ്ചാവ് അടിച്ച മാനസികാവസ്ഥയുള്ളൂ. അവർക്കെന്ത് നോക്കാൻ, ഫുൾ ടൈം ബോധമില്ലാതെ നടക്കുന്ന ആളുകളല്ലേ. വേണ്ട, അതുപോലെയാണ് നമ്മളിപ്പോൾ. എല്ലാവരെയും പറയുന്നില്ല, 50%, ഒരു 50% വലിയ കുഴപ്പമില്ലാത്ത ആളുകളാണ്. 50% മാത്രമേ ഇത്തിരി ഇതായിട്ടുള്ളൂ. അതൊന്നും മനസ്സിലാക്കി വയ്ക്കുക, അത്രേ ഉള്ളൂ.
അപ്പോൾ ഓക്കെ, ഇത് കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇടാൻ പറ്റുകയാണെങ്കിൽ ഇടാം. ഏതായാലും റൈഡുകൾ തുടരും. പക്ഷെ റൈഡ് പോകുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, ഈ റോഡ് മുഴുവൻ മോശമായിട്ടുള്ള രീതിയിലുള്ള ഡോഗുകളുടെ ആക്രമണം, ഇതൊക്കെ പ്രശ്നം തന്നെ. ഈ വേസ്റ്റ് നമ്മൾ വഴിയിലിടരുതെന്ന് പ്രധാനമായിട്ട് പറയുന്നതിൻ്റെ ഒരു റീസൺ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കാരണം ഈ വേസ്റ്റ് അവിടെ വഴിയിൽ കിടക്കുന്നതുകൊണ്ടാണ് ഡോഗുകൾ പെരുകുന്നത്. അപ്പോൾ നമ്മൾ വേസ്റ്റ് കിടക്കുന്നതുകൊണ്ടാണ് ഡോഗ് പെരുകുന്നതെന്ന് പറയുമ്പോൾ ചില ആളുകൾ നമ്മളോട് ചോദിക്കുന്നത് ഡോഗ് വേസ്റ്റിൽ നിന്നാണോ ഉണ്ടാവണേന്നാണ് ചോദ്യം. അത്രയും വിവരമില്ലാത്ത ആളുകൾ പോലും നമ്മുടെ കേരളത്തിലുണ്ട്. ഈ വേസ്റ്റ് കഴിച്ചിട്ടാണ്, വേസ്റ്റ് നമ്മൾ കൊണ്ടുപോയിടുന്ന ഫുഡ് വേസ്റ്റ് കഴിച്ചിട്ടാണ് ഈ ഡോഗുകൾ സർവൈവ് ചെയ്യുന്നത് പോലും ചിന്തിക്കാൻ കഴിവില്ലാത്ത ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ തെരുവുപട്ടി കൂടുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇത് തന്നെയാണ്, ഈ പബ്ലിക് പ്ലേസിലെ വേസ്റ്റ്. ഇപ്പോൾ ഇവിടെയൊക്കെ വേസ്റ്റ് ബിന്നുണ്ട്, അതൊക്കെ അടച്ചുറപ്പോടുകൂടി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഡോഗ് അത് കഴിക്കില്ല. ഒന്നാമത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഡോഗ് കഴിച്ചാൽ ഡേഞ്ചറസാണ്. പിന്നീട് അതിൻ്റെ മണം പിടിച്ച് വന്ന് നമ്മളെ അത് ആക്രമിക്കും. അങ്ങനെ പ്രശ്നം കൂടി ഉണ്ട്. പലയിടത്തും ആക്രമണം വരുന്നത് അങ്ങനെയാണ്. കാരണം ഇവർ കഴിച്ച ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ കൊണ്ടേ ഇടും, പബ്ലിക് പ്ലേസിലിടും. ഓട്ടോമാറ്റിക്കലി ഈ ഡോഗ് അത് കഴിക്കുന്നു. ഇത് കഴിച്ച് വരുന്ന ഈ ഡോഗിന് ഒരു പ്രത്യേക കഴിവ് എല്ലാവർക്കും അറിയാലോ, മണം പിടിക്കാനുള്ള കഴിവ് അസാമാന്യ സംഗതിയാണ്. അപ്പോൾ ഡോഗ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ഫുഡ് വേസ്റ്റ് തന്നെയാണ് ഈ പോകുന്നതെന്ന് ധരിച്ചിട്ട്, അല്ലെങ്കിൽ അയാളുടെ കയ്യിൽ അതുണ്ടെന്ന് ധരിച്ചിട്ട് ഇത് എന്താ പറയുക, ആ മനുഷ്യനെ ആക്രമിക്കുന്നു. അപ്പോൾ ആക്രമിക്കാൻ വരുമ്പോൾ നമ്മൾ ആ ഡോഗിനെ ആക്രമിക്കുന്നു. ആ ഡോഗിനെ ആക്രമിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഡോഗും മനുഷ്യൻ ആക്രമകാരിയാണ്. ഉടനെ മനുഷ്യനെ കാണുമ്പോൾ അത് വീണ്ടും ആക്രമിക്കുന്നു, ഒന്നുമില്ലെങ്കിലും ആക്രമിക്കുന്നു. ഇങ്ങനെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഡോഗിനെ വളർത്തുന്നത് നമ്മൾ തന്നെയാണ്, സ്ട്രീറ്റ് ഡോഗിനെ കേട്ടോ. കാരണം നമ്മൾ സ്ട്രീറ്റ് ഡോഗ് ഇപ്പോൾ അവിടെ കണ്ടോ രണ്ട് വിദേശികൾ പോകുന്നുണ്ട്, അവരവിടെ ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോയിട്ടാണ്. അപ്പോൾ സ്ട്രീറ്റ് ഡോഗിനെ വളർത്തുന്നത് നമ്മൾ തന്നെയാണ്. അവർക്ക് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുത്ത്, അതായത് വഴിയിൽ കൊണ്ടുവരുന്ന വേസ്റ്റ് നിന്നാണ് അത് ജീവിക്കുന്നത്. അത് ഒഴിവാക്കി നോക്കിയേ, സ്ട്രീറ്റ് ഡോഗ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. മനസ്സിലാവുണ്ടോ? ഇതാണ് അവസ്ഥ. അങ്ങനെ രാജ്യം മനോഹരമാക്കി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എക്കാലവും കുപ്പത്തൊട്ടിയിലും കുപ്പക്കോളാമ്പിയിലും വീണ്ടും കുപ്പത്തൊട്ടിയിലും തുപ്പക്കോളാമ്പിലും ജീവിക്കുന്ന ആളുകളായി അധപ്പതിക്കും. പുതിയതായിട്ട് കാണുന്നൊരു പ്രവണതയുണ്ട്. ഞങ്ങൾ അറിഞ്ഞില്ലേ, 90 വരെ കുഴപ്പമുണ്ടായില്ല, 90-ന് ശേഷം എന്തായാലും. അപ്പോൾ കാണാം.